മോഹമുദ്ഗരത്തിലെ രണ്ടാം ഭാഗത്തിൽ രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ദിനയാമിന്യൗ സായം പ്രാതഃ ശിശിരവസന്തൗ പുനരായാതഃ കാലഃ ക്രീഡതി ഗച്ഛത്യായുഃ തദപി ന മുഞ്ചത്യാശാവായുഃ. ഇവിടെ ദിനമപി രജനീ സായം പ്രാതഃ എന്നും പാഠഭേദം. ദിനയാമിന്യൗ, ദിനവും യാമിനിയും, പകലും രാത്രിയും. ദിനശബ്ദം ചിലപ്പോൾ പകലിനെ മാത്രം സൂചിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ പകലും രാത്രിയും ചേർന്ന ഒരു ദിവസത്തെ മുഴുവൻ സൂചിപ്പിക്കാനും പ്രയോഗിക്കാറുണ്ട്. എന്നാൽ ഇവിടെ യാമിനി ശബ്ദം വേറെ പറഞ്ഞതുകൊണ്ട് ദിനയാമിന്യം എന്ന് പറഞ്ഞാൽ പകലും രാത്രിയും. പാഠഭേദമനുസരിച്ച് ദിനമപി രജനീ, ദിനമപി പകലും രജനീ രാത്രിയും. സായം പ്രാതഃ, സായങ്കാലവും പ്രാതഃകാലവും. സായങ്കാലം എന്ന് പറയുമ്പോൾ ദിനത്തെ രാത്രിയോട് ചേർക്കുന്ന ഭാഗം. പ്രാതഃകാലം എന്ന് പറയുമ്പോൾ രാത്രിയെ പകലിനോട് ചേർക്കുന്ന ഭാഗം. വേണമെങ്കിൽ നമുക്ക് ഇരു സന്ധ്യകളായിട്ട് അവയെ എടുക്കാം, പ്രാതഃസന്ധ്യയും സായം സന്ധ്യയും. ശിശിരവസന്തവും, ശിശിരവും വസന്തവും ഋതുക്കളാണ്. ശിശിര ഋതുവും വസന്ത ഋതുവും. പുനരായാതഃ, പുനഃ പുനഃ ആയാതഃ, വീണ്ടും വീണ്ടും വന്നു പോകുകയാണ്. ഇങ്ങനെ കാലഹ ക്രീഡതി, കാലം കളിക്കുന്നു, കാലം കളിക്കുകയാണ്. ഈ കാലത്തിൻ്റെ കളിക്കനുസരിച്ചോ ഗച്ഛത്യായുഹു, ആയുസ് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് പലപ്പോഴും നമ്മൾ ഓർമ്മിക്കാറില്ല. പക്ഷെ വസ്തുതയെ ഓർമ്മിപ്പിക്കുകയാണ്. കാലം കളിക്കുന്നു, ആയുസ് പോകുന്നു. തദപി എന്നിരിക്കലും ന മുഞ്ചത്യാശാവായുഹു, ആശയാകുന്ന വായുവെ മനുഷ്യൻ ഉപേക്ഷിക്കുന്നില്ലല്ലോ. ഇത് ഒരു വസ്തുതയെ വെളിപ്പെടുത്തുകയാണ്. ഇത് ചില ഓർമ്മപ്പെടുത്തലോടുകൂടി നമ്മുടെ എല്ലാം ഉള്ളിലേക്ക് തുളച്ച് കയറുന്ന ഒരു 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 പ്രശ്നവാക്യമാണ്. നീ ചെയ്യുന്നുവോ എന്നർത്ഥത്തിൽ. ഇവിടെ പകലും രാത്രിയും പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് സായം പ്രാതഃ എന്ന് പറഞ്ഞതെന്ന് സംശയം വരാം. കാരണം സായങ്കാലം പകലിൽ ഉൾപ്പെട്ടു, പ്രാതഃകാലം അതും ഉൾപ്പെട്ടത് തന്നെ. പകലിൽ ഉൾപ്പെട്ടു, അല്ലെങ്കിൽ രാത്രിയിൽ ഉൾപ്പെട്ടു. സമയം രാവും പകലെന്ന് പറഞ്ഞാൽ അത് ഉൾപ്പെട്ട് കഴിഞ്ഞു. പിന്നെ എന്തിന് സായം പ്രാതഃ എന്ന് പറഞ്ഞു? അവിടെ മനസ്സിലാക്കാനുള്ളത്, സന്ധ്യാവന്ദനാദികൾ കർശനമായി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു സമാജത്തെ സംബന്ധിച്ച് കാലം കടന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചകമാണ് സായങ്കാലവും പ്രാതഃകാലവും. കാരണം അയാൾ ഇരു സന്ധ്യകളിലും നിർബന്ധമായും സന്ധ്യാവന്ദനങ്ങൾ ചെയ്യും. ഇപ്പം നിർബന്ധമായും സന്ധ്യാവന്ദനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ കഴിയുന്ന സായങ്കാലവും പ്രാതഃകാലവും തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയാലോ അത് ഋതുക്കളാകുന്നു. 6 ഋതുക്കൾ കടന്നു പോകുമ്പോഴോ ഒരു സംവത്സരമാകുന്നു. അങ്ങനെ സംവത്സരങ്ങൾ കടന്നു പോകുമ്പോഴോ സംവത്സര ചക്രം തന്നെ കടന്നു പോകും. ഇങ്ങനെ കാലക്രീഡതി, കാലം കളിക്കുകയാണ്. എന്തുകൊണ്ട് കളിക്കുന്നു എന്ന് പറയുന്നു? വീണ്ടും വീണ്ടും രാവിലെയാകുന്നു, വീണ്ടും വീണ്ടും രാത്രിയാകുന്നു. ഒരു രാത്രി കടന്നുപോയി മറ്റൊരു കാലം വരികയല്ല, വീണ്ടും രാത്രി തന്നെയാണ്, വീണ്ടും പകലാണ്. അതുപോലെ ഋതുക്കൾ ആവർത്തിക്കുകയാണ്, ഓരോ വർഷവും ഋതുക്കൾ ആവർത്തിക്കുകയാണ്. ഇനി സംവത്സര ചക്രം നോക്കിക്കഴിഞ്ഞാൽ 60 വർഷം കഴിയുമ്പോൾ വീണ്ടും അതേ രീതിയിൽ വർഷങ്ങൾ ആരംഭിക്കുകയാണ്. ഇങ്ങനെ അത് കാലം കളിക്കുകയാണ്. ഇങ്ങനെ കാലം കളിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് കാലം കളിച്ചങ്ങനെ സുഖമായി പോകും, സന്തോഷമായിട്ട്. കളിക്കുന്ന ആൾക്ക് എപ്പോഴും സന്തോഷമാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചോ ഗച്ഛത്യായുഹു, ഒരു വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു സംവത്സരം കഴിഞ്ഞു നമ്മൾ തമ്മിൽ കണ്ടിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ രണ്ടുപേരുടെയും മരണം ഒരു വർഷം ഇങ്ങോട്ടായി എന്നാണ്. അതാണ് ഗച്ഛത്യായുഹു, ആയുസ് പോകുന്നു. തദപി, ഇതാണ് വസ്തുത. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ആയുസ് കുറയുകയാണ്. കാരണം മരണസമയം മാറ്റാൻ ഒരാൾക്കും സാധ്യമല്ല. ജനിച്ചാൽ മരണം സുനിശ്ചിതവുമാണ്. ഒരു നിമിഷം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധ്യമല്ല മരണസമയം. അപ്പോൾ കാലത്തിൻ്റെ ഗതിയിൽ ഓരോ നിമിഷം മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ മരണം അത്രയ്ക്ക് ഇങ്ങോട്ട് വരികയാണ്. അതാണ് ഗച്ഛത്യായുഹു, ആയുസ് പോകുന്നു. തദപി എന്നിരിക്കലും, ഇതെല്ലാം മനസ്സിലാക്കിയാലും, അഥവാ ഇതാണ് വസ്തുതയെങ്കിലും, തദപി എന്നുള്ളതിന് അവിടെ രണ്ടർത്ഥം പറയാം. തദപി എന്നുള്ളതിന് വാക്കിനർത്ഥം എങ്കിലും എന്നേ ഉള്ളൂ. അപ്പോൾ എങ്കിലും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതാണ് സ്ഥിതി എങ്കിലും, ഇതൊരു വസ്തുതയാണ്, ഇതാർക്കും മാറ്റാൻ കഴിയാത്തതാണ്. എങ്കിലും അഥവാ ഇതറിഞ്ഞാൽ തന്നെയും ആയുസ് പോകുന്നു എന്നുള്ളത് സാമാന്യമായിട്ട് എല്ലാവരും അറിയുന്നതാണ്. ഒന്നിരുന്ന് ചിന്തിച്ചാൽ എല്ലാവർക്കും ഓർമ്മ വരും. പക്ഷേ പല വ്യവഹാരങ്ങളുടെ മധ്യത്തിൽ പെടുമ്പോൾ ആയുസ് പോവുകയാണെന്ന് നമ്മൾ ഓർമ്മിക്കാറില്ല. തൻ്റെ ചുറ്റുപാട് വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ, പരിചിതർ മരിച്ചാലും അതിനു വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്താലും എൻ്റെ മരണം അടുത്തു വരുന്നു എന്നുള്ളതിനെ നമ്മൾ ഓർമ്മിക്കാറില്ല. അതാണ് തദപി എന്നുള്ളതിൻ്റെ അർത്ഥം.
ഇതൊക്കെ അറിഞ്ഞാലും ന മുഞ്ചത്യാശാവായുഹു, ആശയാകുന്ന വായുവെ ഉപേക്ഷിക്കുന്നില്ലല്ലോ. ആശയാകുന്ന വായു നമ്മെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയാണ് ആശ. അതുകൊണ്ട് ആശയെ വായു എന്ന് പറഞ്ഞിരിക്കുക. വായു നിരന്തരം പ്രവഹിക്കുന്ന ആളാണ്. വാതി പ്രവഹിക്കുന്നു എന്നുള്ളതാണ് വായുവിൻ്റെ സ്വഭാവം. വാതീതി വായു എന്ന് പറയാറുണ്ട്. പ്രവഹിക്കുന്ന ആളാണ് വായു. അപ്പം നിരന്തരം പ്രവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രവാഹത്തിൽ നമ്മളെയും കൊണ്ടുപോവുകയാണ് വായു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആശ, അതെനിക്ക് കിട്ടും, ഇതെനിക്ക് കിട്ടും, അത് കിട്ടണം, ഇത് കിട്ടണമെന്നുള്ള ആശ, ഇതാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഉപേക്ഷിക്കുന്നില്ല. ഇവിടെ ആശ എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പലതിനെ പലതിനെ ആഗ്രഹിക്കുന്നു. സ്ഥാനങ്ങളെയാകാം, മാനങ്ങളെയാകാം, ധനത്തിനെയാകാം, വ്യക്തികളെയാകാം, പലതാകാം. പല പല ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ആഗ്രഹങ്ങൾ പ്രധാനമായി രണ്ടുണ്ട്. ഒന്ന്, ലഭിക്കും എന്നുറപ്പുള്ളതിനെ ആഗ്രഹിക്കുന്നത്. രണ്ട്, ലഭിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്തതിനെ ആഗ്രഹിക്കുന്നത്. ലഭിക്കുമെന്ന് ഉറപ്പുള്ളതിനെ ആഗ്രഹിച്ചാൽ അത് പ്രതീക്ഷയാണ്. ലഭിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്തതിനെ ആഗ്രഹിച്ചാൽ അതാണ് ആശ. ഒരു നിശ്ചയമില്ല ആശയ്ക്ക്, വരാം വരാതിരിക്കാം. ഈ ആശയെ ഉപേക്ഷിക്കാതെ അതിൽപ്പെട്ട് വട്ടം കറങ്ങുകയാണ് മനുഷ്യൻ. ഇത്രക്കേറെ ആയുസ് പോകുന്നത് അറിഞ്ഞാലും ആശയെ ഉപേക്ഷിക്കുന്നില്ലല്ലോ, എല്ലാ ദുഃഖങ്ങൾക്കും കാരണം അതാണല്ലോ എന്നിവിടെ നമ്മെ ചിന്തിപ്പിക്കുകയാണ് ഭഗവാൻ ഭാഷ്യകാരൻ. ഇങ്ങനെ വിചാരം ജനിപ്പിക്കുന്ന ശ്ലോകങ്ങളാണ് ഓരോന്നും. അവയെ നമുക്ക് തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.